ബജറ്റ് 70 ലക്ഷം, നേടിയത് 75 കോടി. ഇന്ത്യൻ സിനിമയെ അമ്പരിപ്പിച്ച ചരിത്ര വിജയം. രാജ്യത്താകമാനമായി നിരവധി വൻ ബജറ്റ് സിനിമകളാണ് ഇപ്പോൾ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ബോക്സ് ഓഫീസ് കളക്ഷന്റെ കാര്യത്തിൽ ചിത്രങ്ങൾ നേട്ടങ്ങൾ കൊയ്യുകയാണ്. ഈ സിനിമകളൊക്കെ ബിഗ് ബജറ്റ് സിനിമകളാണെന്നുള്ളതാണ് പ്രത്യേകത. വൻ കളക്ഷൻ നേടിയാൽ മാത്രമേ ഇവ സൂപ്പർ ഹിറ്റുകളാണെന്ന് പറയാനാകൂ. എന്നാൽ 100% വിജയം നേടിയ ഒരു കന്നഡ സിനിമയെ ഓർക്കുന്നത് കൗതുകകരമായ കാര്യമായിരിക്കും. കെ.ജി.എഫിന് ശേഷമാണ് കന്നഡ സിനിമകൾ രാജ്യമൊട്ടാകെ ശ്രദ്ധ ആകർഷിച്ചതും വൻ കളക്ഷൻ നേടുകയും ചെയ്യുന്നത്. എന്നാൽ അതിനു മുൻപ് ഒരു കൊച്ചു ചിത്രം വമ്പൻ വിജയം നേടി കഥയാണ് വായനക്കാരുടെ ഓർമ്മയിലേക്ക് എത്തിക്കുന്നത്. Mungaru Maleയാണ് ആ സിനിമ. 2006-ലാണ് Mungaru Male തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തിയത്. ഒരു കോമഡി ഡ്രാമയായിട്ടാണ് സിനിമ തിയേറ്ററുകളിലേക്ക് എത്തിയത്. 70 ലക്ഷം രൂപയാണ് സിനിമയുടെ ആകെ ബജറ്റ്. എന്നാൽ നേടിയതാകട്ടെ 75 കോടിയും. യോഗരാജ് ഭട്ടാണ് സിനിമയുടെ സംവിധാനം. ഗണേഷ്, പൂജ ഗാന്ധി, അനന്തഗാജ്, പത്മജ റാവു, ജയ് ജഗദീഷ്, സുധ സിഗദ്, സഞ്ജിത ഷെട്ടി എന്നിവരാണ് ഈ സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. സംവിധായകൻ യോഗിരാജ് ഭട്ടിനൊപ്പം തിരക്കഥ എഴുതിയിരിക്കുന്നത് പ്രീതമും ചേർന്നാണ്. എസ് കൃഷ്ണയാണ് ഛായാഗ്രാഹകൻ. മനോമൂർത്തിയാണ് ചിത്രത്തിന്റെ സംഗീതം നിർവഹിച്ചത്. ഈ സിനിമയുടെ വിജയം വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്.